നമസ്കാരം Arsenal fans, football fans, welcome back to Football is Life. ഞാനൊന്ന് കുറച്ച് ഇരുണ്ടിരിക്കുന്ന, ലൈറ്റുകളൊന്നും വരുന്നില്ല, ശരിയാണല്ലേ? ആ എന്നാ ആഴ്സണൽ ഒരു പക്ഷേ ഈ സീസണിൽ പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിക്കാൻ സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യതയെ കുറിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ അടിക്കില്ല എന്നുള്ളതല്ല. ആ ഒരു ഏരിയ ആഴ്സണലിൽ കവർ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇൻഫാക്ട് അത് ആഴ്സണൽ ഫാൻസിന് തന്നെ അറിയാം, ഇതൊരു പുതിയൊരു ഫാക്ടർ അല്ല. പക്ഷെ ഞാൻ കുറച്ചും കൂടെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കലി ഞാൻ പറയാനായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ആഗ്രഹിക്കുകയാണ് why I think Arsenal might struggle എന്നുള്ളത്. Now let's look at last season. കഴിഞ്ഞ സീസൺ ആഴ്സണലിന്റെ നമുക്ക് ഫിഗേഴ്സ് എടുത്ത് നോക്കാം. പ്രെറ്റി ഇംപ്രസീവ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് ഇതിനകത്ത് വ്യത്യാസമൊന്നും ചെയ്യാനൊന്നുമില്ല. ഗോൾസ് ഫോർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം ഗോൾസ് അടിച്ചിട്ടുണ്ട്, തൊണ്ണൂറ്റൊന്ന് ഗോൾ അടിച്ചിട്ടുണ്ട്, മോശമല്ല. Goals against was even more impressive. ഇരുപത്തൊമ്പത് ഗോൾസേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ, lowest in the league. And goal difference നോക്കിക്കഴിഞ്ഞാൽ അറുപത്തിരണ്ട് goal difference along with Manchester City. So ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കട്ടക്ക് പിടിച്ച് നിന്നതാണ് ആഴ്സണൽ. ഇനി മുമ്പത്തെ സീസണിൽ പലരും ചെറിയൊരു പഴുത് പറ്റി, അതോടെ തന്നെ പോയിന്റ്സ് ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്നൊരു സിറ്റുവേഷനും വന്നു. പോയിന്റ്സ് പെർ മാച്ചിൽ വീണ്ടും തൊട്ടു പുറകിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ വലിയ വ്യത്യാസമല്ല. എക്സ്പെക്ടഡ് ഗോൾസ് എക്സ്പെക്ടഡ് ഗോൾസിൽ മേ ബി കുറച്ച് പുറകിലായിരുന്നെങ്കിലും ഓവറോൾ ഗോൾസ് അടിച്ചതിൽ സെയിം ആയിരുന്നു. ഇവിടെയാണ് ആദ്യത്തെ പോയിന്റ്. Now expected ഗോൾസിനെ കുറിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കാം. Expected goals against massively impressed, massively impressed. ഇത്രത്തോളം ഗോൾ കൺസീഡ് ചെയ്യാനായിട്ടുള്ള സാധ്യത എതിർ ടീമിന് ഇല്ലാണ്ടാക്കി വെച്ച ഒരു ടീമാണ് Arsenal, which is fantastic. Expected goal ഡിഫറൻസിലും Arsenal is exceptional. So overall this look pretty good. Now ഇനി കുറച്ച് ഫാക്ടേഴ്സും കൂടെ നമുക്ക് നോക്കാം. Let's look at ഇവിടത്തെ കാര്യമാണ്. Let's look at ആർസണലിന്റെ shot on target against. This is massively impressive. വെറും എൺപത്തിമൂന്ന് ഷോട്ട് ഓൺ ടാർഗറ്റ് എഗൻസ്റ്റ് ആണ് ആഴ്സണൽ നേടിയിരിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റി ഒരു ഏകദേശം ഒരു പതിനഞ്ച് ഒരു ഇരുപതോളം ഷോട്ട് ഓൺ ടാർഗറ്റിനെക്കാട്ടിലും കുറവാണ് ആഴ്സണൽ നേടിയത്. അതായത് ഡിഫെൻസീവ്ലി വളരെ കോമ്പാക്ട് ആയിരുന്നു. എതിർ ടീമിന് ഷോട്ട് പോലും എടുക്കാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തില്ല, which is impressive. And save percentage നോക്കാൻ നേരത്ത് മോശമല്ല, ഇത് കുറച്ചും കൂടി ഇംപ്രൂവ് ചെയ്യാം. ഇതൊരു പക്ഷേ ഈ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇനിയും ഗോൾ കൺസീഡ് ചെയ്യുന്നത് കുറയ്ക്കാം. സോ ഓൾറെഡി ആഴ്സണലിന്റെ ഡിഫൻസീവ് സ്ട്രക്ചറും ഓൾറെഡി ആഴ്സണലിന്റെ ഷോട്ട് ഓൺ ടാർഗറ്റ് എഗൻസ്റ്റും വളരെ സെറ്റിൽഡ് ആണ്, ഒരു തലവേദനയല്ല. അഡ്വാൻസ് ഗോൾ കീപ്പിംഗിലേക്ക് പോയാൽ, അഡ്വാൻസ് ഗോൾ കീപ്പിംഗിലേക്ക് നമുക്ക് പോവാം. ഇവിടെയാണ് കുറച്ചൊരു ഇമ്പ്രൂവ്മെന്റ് വേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നാല് ഗോളോളം വെറും ഗോൾ കീപ്പറിന്റെ എബിലിറ്റി കാരണം മാത്രം കഴിഞ്ഞ സീസണിൽ വഴങ്ങേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. അതിൽ കൂടുതൽ വഴങ്ങിയത് പിന്നെ ചെൽസിയാണ്. അപ്പോ അങ്ങനെ നോക്കാൻ നേരത്ത് ഗോൾ കീപ്പിംഗിൽ കുറച്ച് ഇമ്പ്രൂവ്മെന്റ് വന്നു കഴിഞ്ഞാൽ, വെറും ഗോൾ കീപ്പർ മാത്രം വിചാരിച്ച് കുറച്ച് ഇമ്പ്രൂവ്മെന്റ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇനിയും ബെറ്റർ ആയിട്ട് ഗോൾസ് പ്രൊട്ടക്ട് ചെയ്യാം. ആൻഡ് ഇപ്പൊ ഓൾറെഡി അവിടെ ഒരു റീഎൻഫോഴ്സ്മെന്റ് വന്നു കഴിഞ്ഞു. സോ you know so അവിടെ ഒരു അവിടെ ഒരു വറിയില്ല. That entire system is built really well. ഇത് ചിലപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ലേസി ആവാം, പക്ഷെ എന്നാൽ അത് ഇനി ലേസി ആയാലും കുഴപ്പമില്ല. That system is really built. So what is the problem? ഇപ്പൊ ഡിഫെൻസീവ്ലി വളരെ ഇഷ്യൂ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ what is the problem? Let's discuss the problem here. First, expected goals എഴുപത്തി ആറാണ്. അതായത് എഴുപത്തി ആറിൽ നിന്ന് തൊണ്ണൂറ്റൊന്ന് ഗോൾ അടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി പതിനഞ്ച് ഗോള് നിങ്ങൾ എക്സ്ട്രാ അടിച്ചു കഴിഞ്ഞു. പതിനഞ്ച് ഗോൾ എക്സ്ട്രാ അടിക്കുക എന്ന് പറയുന്നത് അല്ലറ ചില്ലറ കാര്യമല്ല. അതെല്ലാ സീസണും നടക്കില്ല. ചില സീസണുകൾ അതങ്ങോട്ട് നടക്കും. ഇത് എന്ന് പറയുന്നത് കൂട്ടണം. ഈ എക്സ്പെക്ടഡ് ഗോൾസ് എന്ന് പറയുന്ന ഏരിയ കൂട്ടണം. അതൊന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് നമുക്ക് നോക്കാനുള്ളത്, let's look at ആഴ്സണലിന്റെ ഗോൾ ടാലി. ഏറ്റവും കൂടുതൽ ഗോൾസ് അടിച്ചിരിക്കുന്ന ആരാണ്? Bukayo Saka with sixteen goals. അതായത് ടീം അടിച്ചിരിക്കുന്നത് മൊത്തത്തിൽ എൺപത്തി ആറ് ഗോൾ അടിച്ചിട്ടുണ്ട്. അതിൽ ബുക്കയോ സാക്ക അടിച്ചിരിക്കുന്നത് പതിനാറ് ഗോളാണ് അടിച്ചിരിക്കുന്നത്. കായ് ഹാവർട്സ്, ലിയനാർഡോ ട്രോസാർഡ്. മോശമല്ല, ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ മോശമല്ല. പക്ഷെ ആസ് പെർ അത്ലറ്റിക് പറയപ്പെടുന്നത് നാൽപ്പത്തിരണ്ട് ശതമാനം ഗോളുകൾ അടിച്ചിരിക്കുന്നത്, അതായത് ഈ വരുന്ന തൊണ്ണൂറ്റൊന്ന് ശതമാനത്തിൽ നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ശതമാനം ഗോളുകൾ അടിച്ചത് സെറ്റ് പീസോ അല്ലെങ്കിൽ സെറ്റ് പീസ് മുഖാന്തരം, അതായത് ഡയറക്റ്റ് സെറ്റ് പീസിൽ നിന്നല്ല, പക്ഷെ സെറ്റ് പീസ് എടുത്തതിൽ നിന്ന് പിന്നീട് ഓപ്പൺ പ്ലേയിലേക്ക് മാറി അടിച്ച ഗോളാണ്. അവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്സണലിന് വരുന്ന സീസണിൽ പണി കിട്ടാനുള്ള ചാൻസ് ഉള്ളത്. So let's look at this particular data of Arsenal. Arsenal from corner പതിനാറ് ഗോൾ അടിച്ചിട്ടുണ്ട്. സെറ്റ് പീസിൽ നിന്ന് മൂന്ന് ഗോൾ, ഏകദേശം ഒരു പത്തൊമ്പത് ഗോൾ, പെനൽറ്റി വിടുക, പത്തൊമ്പത് ഗോൾ വന്നിട്ടുണ്ട് ഫ്രം സെറ്റ് പീസസ്. ഇതില് ഈ രണ്ട് ഫാക്ടറിൽ ഒരു കാര്യം ഇൻക്ലൂഡ് ചെയ്യാത്ത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു സെറ്റ് പീസിൽ നിന്ന് നമ്മൾ ഡയറക്ട്ലി അടിക്കുന്നതിന് പകരം ഇൻഡയറക്ട്ലി, അതായത് സെറ്റ് പീസ് വന്നു, അത് പാസ് കൊടുത്തു, പിന്നെ അടിക്കുന്ന ഗോളിൽ നിന്ന് കുറച്ചും കൂടെ ഇതിൽ ഒരു മൂന്നാല് ഗോളും കൂടെ കുറച്ച് കഴിഞ്ഞാൽ സെറ്റ് പീസിൽ നിന്ന് മാത്രം ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് ഗോളോളം ആഴ്സണൽ നേടി എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു ഗോൾ ടാലി അടുത്ത സീസണിൽ കുറയും എന്നുള്ളതിന്റെ യാതൊരു സംശയവും വേണ്ട. കാരണം ആൾക്കാർ സെറ്റ് പീസ് സ്വാഭാവികമായിട്ട് പഠിക്കും. അത് പഠിച്ചു കഴിഞ്ഞാൽ സെറ്റ് പീസ് ഇമ്പാക്ട് കുറയുകയും ചെയ്യും. Now let's look at, അങ്ങനെ നോക്കാൻ നേരത്തെ let's look at Manchester City. Manchester City ഒരു ഒരു പ്രോപ്പർ അനാലിസിസ് ആണല്ലോ. സെറ്റ് പീസിൽ നിന്ന് എത്ര ഗോൾ വരുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടും. സെറ്റ് പീസിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റി ഒരു പതിനഞ്ച് ഗോൾ. സോ ടിപ്പിക്കലി ഒരു സെറ്റ് പീസിൽ നിന്ന് എന്റെ ഒരു കണക്ക് പ്രകാരം മാക്സിമം ഒരു പതിനഞ്ച് ഗോൾ സെറ്റ് പീസിൽ നിന്ന് എടുക്കുക. അപ്പൊ നമ്മൾ സെറ്റ് പീസ് ഇവിടെ നമ്മൾ നോക്കാൻ നേരത്തെ പതിനഞ്ച് ഗോൾ സെറ്റ് പീസ് ഈ വരാൻ പോകുന്ന സീസണിൽ വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കി ഒരു എഴുപത്തഞ്ച് ഗോളോളം വരേണ്ടത് ഓപ്പൺ പ്ലേയിൽ നിന്നാണ്, പ്ലേയേഴ്സിൽ നിന്ന് മാത്രമാണ്. ആ ഓപ്പൺ ഗോൾ പ്ലേയേഴ്സിൽ നിന്ന് വരണം എന്നുണ്ടെങ്കിൽ ചോദിക്കേണ്ട ഒരു ചോദ്യം, Who will be those people who's gonna score the goal? Bukayo സാക്കയാണോ Kai Havertz ആണോ? കായ് ഹാവർട്സിന്റെ മേലെ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. I am a Chelsea fan, which is fine, but you need an out and out goal scorer. എനിക്ക് ഏറ്റവും വലിയ ഇഷ്യൂ ഉള്ളത് മാർട്ടിൻ ഓഡെഗാർഡ് ആൻഡ് മാർട്ടിനെല്ലി ഇവർ ഗോൾ സ്കോറേഴ്സിലേക്ക് വരുന്നില്ല. ഓഡേഗാർഡ് ഗോൾ സ്കോറിലേക്ക് വരണം. കാരണം ലിയനാർഡോ ട്രൊസാർഡ് അടിക്കുകയാണെന്നുണ്ടെങ്കിലും ട്രൊസാർഡും മാർട്ടിനെല്ലിയും ഏകദേശം കളിക്കുന്ന സെയിം പൊസിഷൻ ആയിരിക്കുന്നത് കൊണ്ട് ആരെങ്കിലും ഒരാളുടെ ഗോൾ കോൺട്രിബ്യൂഷൻ ആണ് കൂടുതൽ എടുക്കാൻ പറ്റുക. So coming back to this particular conclusion, എന്നെ സംബന്ധിച്ച് Arsenal needs an out and out goal scorer, somebody നിങ്ങൾക്ക് റിലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഇരുപത് ഗോൾ പ്ലസ് ഒരു സീസണിൽ. അതായത് ആലോചിക്കണം, തൊണ്ണൂറ് ഗോൾസ് അടിക്കണം ഈ വരാൻ പോകുന്ന സീസണിൽ. അതിൽ പതിനഞ്ച് ഗോൾ സെറ്റ് പീസിൽ നിന്ന് വന്നു എന്ന് വിചാരിക്കുക. അതിൽ കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നത് കഴിഞ്ഞ സീസൺ പോലെ മേ not happen. എതിർ ടീമുകൾ സെറ്റ് പീസിന്റെ ടാക്ടിക്സും കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് വരും. അപ്പൊ പതിനഞ്ച് ഗോൾ ഒരു സെറ്റ് പീസിൽ നിന്ന് വരുന്നിട്ട് ബാക്കി വരാൻ പോകുന്ന എഴുപത്തഞ്ച് ഗോൾ നിങ്ങൾക്ക് വരാനുള്ളത് ഓപ്പൺ പ്ലേ എന്നാണ്, പ്രോപ്പർ പ്ലേ എന്നാണ്. അതിൽ നിന്ന് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഗോൾ അല്ലെങ്കിൽ അടിക്കാൻ പറ്റുന്ന ഒരു ഫുൾ ബ്ലോൺ സ്ട്രൈക്കർ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ബുകായോ സാക്കയിൽ നിന്നൊരു പതിനഞ്ച് തൊട്ട് ഇരുപത് ഗോൾ റേഞ്ച് എക്സ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതെല്ലാം you can chip it down. അപ്പൊ ഒരു ഇരുപത് goal from an out and out striker എന്ന് പറഞ്ഞാൽ പിന്നെ ബാക്കി അമ്പത്തഞ്ച് ഗോൾ. അമ്പത്തഞ്ച് ഗോളിൽ നിന്ന് ഒരു പതിനഞ്ച് ഗോൾ സക്കയാണെന്നുണ്ടെങ്കിൽ പിന്നെ വരാൻ പോകുന്ന നാൽപ്പത് ഗോൾ. ആ നാൽപ്പത് ഗോൾ സ്വാഭാവികമായിട്ട് ബാക്കിയുള്ള പ്ലേയേഴ്സ് ചിപ്പ് ഇൻ ചെയ്തോളും. പക്ഷെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് സ്ട്രൈക്കർ അല്ലെങ്കിൽ out and out goal scorer വന്നില്ല എന്നുണ്ടെങ്കിൽ ട്രെമൻഡസ് എമൗണ്ട് ഓഫ് പ്രഷർ സാക്കയുടെ മേലിലേക്ക് വരും. അപ്പൊ സാക്ക ആയിരിക്കണം മെയിൻ ഗോൾ സ്കോറർ. സാക്ക ആണെന്നുണ്ടെങ്കിൽ main goal scorer who will become that secondary top goal scorer. അതിനുള്ള ഒരു പോംവഴി ആർട്ടേറ്റ കണ്ടെത്തുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ maybe it might be Saka becomes that twenty twenty five goal scorer, Kai Havertz become that secondary goal scorer. But here is one thing, ഈ രണ്ട് ഗോൾ സ്കോററിൽ നിന്നും you definitely need goals. ലിവർപൂളിന്റെ സിസ്റ്റത്തിൽ you had Mohamed Salah and then Mane doing that. പക്ഷെ ആ ഒരു ഔട്ട്പുട്ട് മാറിയതിനാണ് ലിവർപൂളിന് കഴിഞ്ഞ സീസണിൽ ഒരു അടി കിട്ടിയത്. So you need those two out and out goal scorers. ആ ഔട്ട് ഗോൾ സ്കോറേഴ്സ് ആരെന്ന് ഐഡന്റിഫൈ ചെയ്യേണ്ടി വരും. ഇല്ല എന്നുണ്ടെങ്കിൽ there definitely be a struggle. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Football is Life.